നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പിടി ട്രേഡുകൾ ഒരുമിച്ചങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് I P L. ഇതെന്താ ആടി സെയിലോ എന്നാരെങ്കിലും ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. എട്ട് സെയിലുകളാണ് ഒറ്റ സ്റ്റേറ്റ്മെൻറ്റിലൂടെ ഒഫീഷ്യലാക്കി ഇപ്പോൾ I P L മാറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് റൂമറുകളിലും മറ്റുമൊക്കെ സജീവമായിരുന്ന ട്രേഡ് ട്രേഡുകളൊക്കെ തന്നെയാണ് അതിപ്പോൾ ഒഫീഷ്യലായി എന്ന് മാത്രം. നമുക്ക് Ravindra Jadeja യുടെ കാര്യത്തിൽ തുടങ്ങാം. Ravindra Jadeja യെ ഇപ്പോൾ C S K-യിൽ നിന്ന് Rajasthan Royals സ്വന്തമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലീഗ് ഫീ ആയിരുന്ന പതിനെട്ട് കോടി എന്നുള്ളത് കുറച്ച് പതിനാല് കോടിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Sanju സാംസണെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് C S K സ്വന്തമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തെ പതിനെട്ട് കോടിക്കാണ്, അദ്ദേഹത്തിൻ്റെ ലീഗ് ഫീ ആയിട്ടുള്ള പതിനെട്ട് കോടിക്ക് തന്നെയാണ് അവർ സ്വന്തമാക്കുന്നത്. Sam Curran ഉം ഇതോടൊപ്പം തന്നെ C S K-യിൽ നിന്ന് R ആറിലേക്ക് പോയിട്ടുണ്ട്. രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ എക്സിസ്റ്റിംഗ് ലീഗ് ഫീ. ആ ഫീക്ക് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ രാജസ്ഥാനിലേക്ക് പോയിരിക്കുന്നത്. പിന്നെ Mohd Shami, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന വാർത്ത തന്നെയാണത്. Mohd Shami യെ S R H-ൽ നിന്ന് L S G സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിപ്പോൾ ഒഫീഷ്യലി I I P L അറിയിക്കുന്നു. Veteran fast bowler Mohammed Shami will turn out for the Lucknow Super Giants after a successful trade from Sunrisers Hyderabad എന്നാണ്. അപ്പോൾ ഷമിയെ ഈ ഇതാ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പം പത്ത് കോടി രൂപയായിരുന്നു അദ്ദേഹത്തിൻ്റെ മൂല്യമുണ്ടായിരുന്നത്. അതേ മൂല്യത്തിന് തന്നെയാണിപ്പോൾ ഇവിടെ ട്രേഡ് നടന്നിരിക്കുന്നത്. സോ Mohd Shami ഇനി L S ജിക്ക് വേണ്ടിയിട്ടായിരിക്കും കളിക്കുക. Mayank Markande, ഇന്നലെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു ട്രേഡാണത്, അത് സംഭവിച്ചിരിക്കുന്നു. Leg spinner Mayank Markande will return to his former franchise Mumbai Indians. So Mumbai ഇന്ത്യൻസിലേക്ക് അദ്ദേഹം എത്തുന്നു. സോ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന്, K K ആറിൽ നിന്ന് Mayank Markande മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തുകയാണ്. സോ K K R മുപ്പത് ലക്ഷം രൂപക്കാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. So Markande will join M I at his existing fee. ഇതേ ഫീസ് ഫീസിന് തന്നെയായിരിക്കും അദ്ദേഹം ഇനി മുംബൈ ഇന്ത്യൻസിൽ കളിക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഒരു ട്രേഡ് കൂടി ഒഫീഷ്യലാവുന്നു. അത് Arjun Tendulkar ഉടെ ട്രേഡാണ്. സോ Arjun Tendulkar ഇതാ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് ലക്നൗ സൂപ്പർ ജയൻസിലേക്ക് പോവുകയാണ്. ഒഫീഷ്യലായിട്ട് അക്കാര്യവും I P L അറിയിക്കുന്നുണ്ട്. Arjun will move to L S G at his existing fee Indian rupees thirty lakh. മുപ്പത് ലക്ഷം രൂപക്ക് തന്നെയാണ് അദ്ദേഹം ജോയിൻ ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം നടത്തിയിരിക്കുന്നത് Nitish Rana യുടെ കാര്യത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഇനി അദ്ദേഹം DC ക്ക് വേണ്ടി കളിക്കും. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് Nitish Rana ഇതാ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എക്സിസ്റ്റിംഗ് ഫീ ആയിട്ടുള്ള നാല് പോയിൻറ്റ് രണ്ട് കോടി രൂപ അത് തന്നെയായിരിക്കും ഈ സീസണിലെയും അദ്ദേഹത്തിൻ്റെ ലീഗ് ഫീ എന്ന് പറയുന്നത്. എന്തായാലും Nitish Rana ഇപ്പോൾ Rajasthan Royals വിട്ടിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിലേക്ക് എത്തിയിരിക്കുന്നു. അതോടൊപ്പം ഓൾറൗണ്ടർ Donovan Ferreira അദ്ദേഹത്തിൻ്റെ പഴയ ഫ്രാഞ്ചൈസിലേക്ക് എത്തിയിരിക്കുകയാണ്, രാജസ്ഥാൻ റോയൽസിലേക്ക്. സോ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് ട്രേഡ് ചെയ്യപ്പെട്ട് ഇതാ Donovan Ferreira വീണ്ടും Rajasthan Royals ഇലേക്ക് എത്തുകയാണ്. സോ അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ അഗ്രിമെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഫീസ് റിവൈസ് ചെയ്തിട്ടുണ്ട്. എഴുപത്തഞ്ച് ലക്ഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫീസ്, അത് വർദ്ധിപ്പിച്ചു ഒരു കോടിയായി റിവൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരുമിച്ചിപ്പോൾ I P L പ്രഖ്യാപിച്ചിരിക്കുന്ന ട്രേഡുകൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.